അനുമോൾ ഒരു കാര്യം, അതെ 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 പറഞ്ഞു.
അനി അനീഷ് വെറും ഫ്രണ്ടാണ്, എനിക്ക് അങ്ങനെയൊന്നും ഇല്ല, ആ, അത് കണ്ടന്റിന് വേണ്ടി മാത്രം ചെയ്തൊരു സംഭവമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ആ, എനിക്ക് തോന്നുന്നത് അനി- അനി- അനീഷ് എന്ന് പറഞ്ഞൊരു കോണ്ടന്റ് ഉണ്ടാക്കാൻ അറിയാം. അനീഷ് നോക്കുമ്പോൾ ഫിനാലെ വീക്കിലേക്ക് പ്രത്യേകിച്ചൊന്നും വരുന്നില്ല, എന്നാൽ പിന്നെ ഒരു ലവ് ലവ് സ്ട്രാറ്റജി ഇട്ടേക്കാന്ന് വിചാരിച്ചു ചെയ്തായിരിക്കും.
അനീഷ് ടോട്ടലി ഫേക്കാന്ന് തോന്നിയിട്ടുണ്ട്.
ഏ ഫേക്ക് ആയിട്ടൊന്നും തോന്നിയില്ല. പക്ഷെ അനീഷിന് എന്തൊക്കെയോ ഒരു ആ, ആദ്യം വന്ന ആളല്ല അവസാനം ലാസ്റ്റിലേക്ക് വന്ന ആൾ. പക്ഷെ ഒരു സ- നല്ല സന്തോഷമുണ്ട് അനി അനീഷിനോടായാലും ഭയങ്കര സന്തോഷം. എനിക്ക് ആ വീട്ടിലോട്ട് കയറി ഒട്ടും ഇഷ്ടമില്ലാത്ത ആളായിരുന്നു അനീഷ്. എനിക്ക് ആദ്യം എനിക്ക് ഒട്ടും ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം, ഹെയ്റ്റ് ആയിരുന്നു എനിക്ക് അനീഷിനോട്. പക്ഷേ ഇറങ്ങാൻ നേരത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അനീഷ്. അത്ര സ്വീറ്റാണ് അനീഷ്. നമ്മളെ ചെല്ലുക, കെട്ടിപ്പിടിക്കുക, കാര്യങ്ങൾ പറയുക. എൻ- വീട്ടിൽ കയറണമെന്ന് പറഞ്ഞിടത്തു നിന്ന് നിങ്ങൾ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു എപ്പോഴും എൻ്റെ വീട്ടിലോട്ട് വരണം, ഞാൻ കൊച്ചി വരുമ്പോൾ നിങ്ങളുടെ അടുത്ത് വരും എന്നൊക്കെ പറഞ്ഞ ആളാ അത്ര.
ആദ്യം വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞ ആളാണ്.
ആ അതെ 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 അതെ
പക്ഷേ ഈ നല്ല മനുഷ്യനായിട്ടുള്ള ട്രാൻസിഷൻ ആണോ ലാസ്റ്റത്തേക്ക് വന്നപ്പോ അനീഷിന്റെ വോട്ട് കുറയാൻ കാരണം അല്ലേ?
ആ, അതാണെന്ന് തോന്നുന്നു എനിക്ക്. കാരണം ആ, അപ്പോഴത്തേക്ക് അനീഷിനെ ഭ- അനീഷ് എങ്ങും കണ്ടില്ല ഇതിലേക്ക്.
ഈ ലവ് സ്ട്രാറ്റജി ഫെയിൽഡ് ആയതും കാണാനായിട്ട് തോന്നുന്നുണ്ട്.
ആ, അതും അതും ഫെയിലായെന്ന് തോന്നുന്നു. കാരണം ഓപ്പ് അനുമോൾക്ക് അറിയാം ഗെയിം എങ്ങനെ കളിക്കണം എന്നുള്ളത്. She's very strong. നമ്മളെല്ലാവരും പറയും അനുമോൾ ഭയങ്കര കരഞ്ഞിരിക്കുന്ന ആളാണ്, ഇങ്ങനെ പറ്റില്ല. പക്ഷെ എന്താ ആലോചിച്ച് ഇരുപത്തിനാല് മണിക്കൂറും കരഞ്ഞിരുന്നാലും അവ- നടക്കത്തില്ല. അവിടുത്തെ ഗെയിം അത്ര, ഞാൻ പറയാം, ഒരു ദിവസം ആ വീട് നിന്ന് പോകണമെങ്കിൽ അത്ര ബുദ്ധിമുട്ടാണ്, അത്രയും പ്രഷറും ഉണ്ട്. അതിനിടയ്ക്ക് ഇത്രയും നല്ലൊരു കോണ്ടന്റ് പ്ലാൻ ഉണ്ടാക്കിയ ആൾ ജയിച്ചേക്ക് അത് ആളുടെ കഴിവ് തന്നെ.
റീ എൻട്രി ചെയ്ത കുറച്ച് പേര് പുറമേ പ്ലാൻ ചെയ്ത് അനുമോൾ അറ്റാക്ക് ചെയ്തെന്ന് തോന്നിയിട്ടുണ്ട്.
ആ, എനിക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനെ തോന്നി.
അത് ഒരു പി ആറിന്റെ ബേസിൽ ചെയ്താന്ന് വിശ്വസിക്കുന്നുണ്ട്.
പി ആറിൻ്റെ ബേസ് എന്ന് വെച്ചാൽ
അതൊരു വേറെ ഏതെങ്കിലും കണ്ടസ്റ്റന്റെ പി ആറിന് വേണ്ടി ചെയ്തതായിട്ട്
അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിനകത്തിന് അനുമോളോട് കുറേ പ്രശ്നങ്ങളുണ്ടാവലായിരുന്നു അവരെല്ലാം. അപ്പോൾ അവർ റീ എൻട്രി ചെയ്തപ്പോൾ അതിനൊക്കെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാന്നുള്ള രീതിയിൽ പോയതാണ്. പക്ഷെ അത് വലിയ ഫൈറ്റിലേക്ക് പോയി. പക്ഷെ എനിക്ക് തോന്നുന്നു അത് അനുവിന് പോസിറ്റീവായിട്ട് തന്നെ വന്നു.
ആ ലാസ്റ്റ് വൺ വീക്ക് അല്ലേ അനുമോളെ ശരിക്കും വിന്നർ എന്ന നിലയിലേക്ക് അടു
അതെ അതെ, സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ റീ എൻട്രി ചെയ്യുന്ന സമയത്ത് എന്നോട് ഇവിടുന്ന് മീഡിയക്കാർ ചോദിച്ചിരുന്നു ആര് വിന്നർ ആവുന്ന തോന്നുന്നതെന്ന്. എനിക്ക് പ്രത്യേകിച്ച് ആരുടെയും അറിയില്ലായിരുന്നു. കാരണം അനു ആയാലും അനീഷ് ആയാലും എല്ലാം സ്ട്രോങ് ആയിട്ട് നിന്നത്. പക്ഷെ ഞാൻ റീ എൻട്രി ചെയ്ത് കഴിഞ്ഞ് വീടിനകത്ത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി മിക്കവാറും അനുമോൾക്കായിരിക്കും കപ്പ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. കാരണം അത്ര ആളാ ഓട് എല്ലാം ഒരു ചില സമയത്തൊക്കെ കരഞ്ഞത് കണ്ട് എനിക്ക് പിന്നെ ഭയങ്കര വിഷമം വന്നു. ഒരു ഗാർഡൻ ഏരിയയിൽ പോയിരുന്ന ആൾ ഭയങ്കരമായിട്ട് അലറി വിളിച്ച് കരണ്ടിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ നേരത്തൊക്കെ. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി മേ ബി ആൾക്ക് കപ്പ് ഉറപ്പായിരിക്കും.
ബ്രോ മാത്രം
അതെന്തുകൊണ്ടായിരിക്കും എല്ലാവരും റീ എൻട്രി എടുത്തു കഴിഞ്ഞപ്പോൾ അനുമോളെ ഇത്രയും കോർണർ ചെയ്യാനുള്ള കാരണം?
എനിക്കതല്ല, എനിക്ക് അവർക്ക് ബേസിക്കലി എനിക്ക് അനുമോളോട് പേഴ്സണൽ ഇഷ്യൂസ് ഒന്നുമില്ല. പക്ഷെ അവർക്ക് എന്തോ ഗെയിമിൻ്റെ പരമായിട്ട് പല പ്രശ്നങ്ങളും അനുമോളോട് ഉണ്ടായിരുന്നു. അത്
പക്ഷേ ഗെയിമിൻ്റെ പരമായിട്ടാണെങ്കിലും അവരിൽ എവിക്റ്റ് ആയ പലരും ആ എവിക്റ്റ് ആയവരായിട്ട് തന്നെ വഴക്കുണ്ടാക്കിയിട്ടാണ് ഇറങ്ങിയത്.
അതെ അതെ അതെ
പക്ഷേ അവർ തിരിച്ച് കയറി കഴിഞ്ഞപ്പോൾ ആഘോഷിക്കാൻ വേണ്ടി, അതായത് ലാസ്റ്റ് വീക്കാണ്, ഗ്രാൻഡ് ഫിനാലാണ്, അത് ആഘോഷിക്കാൻ വേണ്ടിയാണ് എല്ലാവരും തിരിച്ചു കയറ്റിയത്.
അതെ അതെ അതെ
പക്ഷേ തിരിച്ചു കയറി കഴിഞ്ഞപ്പോൾ വഴക്കുണ്ടായവരെല്ലാവരും കൂടി അനുമോൾക്കെതിരെ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന രീതിയിൽ മാറിക്കഴിഞ്ഞ് അങ്ങനെ ഒരു ഇത് വന്ന് തോന്നിയത്.
ആ അതെ മാറി മാറി. അല്ല, സത്യം പറയാലോ ബ്രോ, ഞാൻ അതിൻ്റെ അകത്ത് കയറി അടിച്ചു പൊളിക്കാൻ, എല്ലാവരുമായിട്ട് ചില്ല് ചെയ്യാൻ, ഈ ഫൈനലിസ്റ്റുകൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനായിട്ട്. പക്ഷെ അകത്ത് കയറി കഴിഞ്ഞ് ഇത് കണ്ട് ഞാനും ഞെട്ടിപ്പോയി. കാരണം ന- എൻ- എൻ്റെ ഒരു ഇത് വെച്ചിട്ട് അവിടെ കിടന്ന് അടിയിട്ടാൽ നമുക്ക് ടോപ്പ് ഫൈവ് ഒന്നും എത്താൻ പറ്റത്തില്ല. മാത്രമല്ല ഞങ്ങളവിടെ കോണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, പ്രത്യേകിച്ചൊരു ഗുണമില്ല. പക്ഷേ അത് അഫക്റ്റ് ചെയ്യുന്നത് ആ ഫൈനലിസ്റ്റുകൾ. എനിക്ക് തോന്നുന്നു ആദിലയ്ക്കും നൂറയ്ക്കും പറ്റിയത് ഈ ഒരു റീ എൻട്രി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ നൂറനെ ടു ബി ഓണസ്റ്റ് ഞാൻ ടോപ്പ് ഫൈവിൽ പ്രതീക്ഷിച്ച ആളാണ് നൂറ. പിന്നെ ആദില എവിക്റ്റ് ആയപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ കപ്പ് അടിക്കാൻ വരെ ചാൻസ് ഉണ്ട്. കാരണം ആദിലെ രണ്ട് ആ ആദിലയുടെ വോട്ടും കൂടെ കിട്ടി.
വോട്ടും കൂടെ ഉണ്ട്.
അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് നൂറ എവിക്റ്റ് ആയത്. പക്ഷേ എന്നിട്ടും നൂറ എവിക്റ്റ് ആവുമെന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര ഷോക്കിംഗ് ആയിപ്പോയി. കാരണം
ആ പ്ലാൻ പൊളിഞ്ഞത് ഈ ബാക്ക് സ്റ്റാബിങ് ആണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഏതായിരുന്നു ഏതാ ആ അല്ല, ആ, ആ അതെ, എനിക്കതിനെക്കുറിച്ച് കാരണം എന്താ പറയുക, ആ സമയത്തൊന്നും ഞാനില്ല വീടിനകത്ത്.
ഈ ലാസ്റ്റ് വീക്കിൽ ആദില ഈ ടിഷ്യൂവിൽ നമ്പർ എഴുതി കൊടുത്ത കഥയൊക്കെ നുണയാന്നുള്ളത്.
അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ അറിയത്തില്ല. ആ സമയത്താണ് ഞാൻ ആരുടെ സൈഡിൽ നിന്നില്ല. ഇതിപ്പോൾ അനു ആണോ പറയുന്നത് സത്യം, ആദില പറയുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ആ സമയത്ത് ആരാണോ ഏറ്റവും വീക്കായിട്ടിരുന്നത് ആളെ ഞാൻ സപ്പോർട്ട് ചെയ്തെന്നുള്ള രീതിയിൽ.
ബ്രോ, ഈ അകത്ത് കയറിക്കൊണ്ടുള്ള വഴക്കുകളിലെ ഏറ്റവും വലിയ വഴക്കാണ് മസ്താനിയുടെയും ബിൻസിയും തമ്മിൽ.
ഈ നൂറ്.